Bigg Boss season seven Malayalam live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ പത്തൊമ്പത്. ആദ്യമായിട്ടാണ് ബിഗ് ബോസ് വീട്ടിൽ ഒരു ടാസ്ക് കടന്നിട്ട് യാതൊരുവിധ ഒച്ചപ്പാടും ബഹളവും ഒന്നുമില്ലാതെ കംപ്ലീറ്റ് ആക്കാൻ എല്ലാവർക്കും പറ്റുന്നത്. സ്പോൺസേഡ് ടാസ്കിന്റെ ഭാഗമായിട്ട് ഡാസ്ലർ ഒരു ഫാഷൻ ഷോ ആണ് ഈ ആഴ്ച കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. മൂന്ന് ടീംസ് ആണ് പെർഫോം ചെയ്ത്, ഇവർ നാലുപേരും ആയിരുന്നു ജഡ്ജസ്. അപ്പോൾ ഒരു തർക്കവും ഇല്ലാതെ ഈ മൂന്ന് ടീംസും ഒരേപോലെ അംഗീകരിച്ചിട്ടാണ് കേട്ടോ വിന്നറെ സെലക്ട് ആക്കിയത്. ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. എപ്പോഴും ഒരു ടാസ്ക് എടുക്കുമ്പോൾ അവിടെ ഒച്ചപ്പാടും ബഹളമാണ്. ആദ്യമായിട്ടാണ് ജഡ്ജസും അതേപോലെ മൂന്ന് ഗ്രൂപ്പ്സും എല്ലാവരും അംഗീകരിച്ച് ഒരു വിന്നറെ കണ്ടെത്തിയത്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കണ്ടിരിക്കാനുള്ള ഒരു എപ്പിസോഡ് തന്നെയാണ് ഈ ഒരു ഐറ്റസ് ഡാൻസിൽ. നല്ല രസമായിട്ടാണ് പെർഫോം ചെയ്തിട്ടോ. വിൻ ചെയ്തിരിക്കുന്ന നമ്മുടെ ഗിസൈലിന്റെയൊക്കെ ആ ഒരു ടീമാണ്. എല്ലാവരും അത്യാവശ്യം മോഡൽസും കാര്യങ്ങളൊക്കെയാണ്. ആര്യനാണെങ്കിലും ഗിസൈലാണെങ്കിലും അതേപോലെ നൂറയൊക്കെ നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തു കേട്ടോ. ആ ഒരു സ്റ്റേജ് ഷോ അതിന്റേതായിട്ടുള്ള രീതിയിൽ തന്നെ അവതരിപ്പിച്ചു. എന്നാലും നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഈ ഒരു സ്പോൺസർ ടാസ്കിന് എന്തായാലും ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ അപ്രീഷിയേറ്റ് ചെയ്തിരിക്കും. അത്രക്ക് നന്നായിട്ട് തന്നെയാണ് ഇവർ പെർഫോം ചെയ്തത്.